എല്ലാവർക്കും Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലൈവിൽ കണ്ട കാര്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇന്ന് നമ്മുടെ യൂട്യൂബ് ഒരു മുട്ടം പണി കൊടുത്തിട്ടുണ്ട് വീട്ടുകാർക്ക്. അപ്പോൾ അതേക്കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ ഗിസൈലെന്നല്ലേ പേര്, ഗിസൈൽ തക്രീലോ അതേ ജിസൈലോ. അപ്പോൾ പുള്ളിക്കാരത്തെയും anumolും കൂടി തമ്മിൽ ഒരു മുട്ടൻ ഫൈറ്റ് ഉണ്ടായിരുന്നു, വഴക്കായിരുന്നു. പക്ഷേ വഴക്കായിരുന്നുവെങ്കിലും നമ്മുടെ ഗിസൈൽ പറയുന്നുണ്ട് പുള്ളിക്കാരത്തി ഒരു ഗുണ്ടിയാണെന്നൊക്കെ ഇതിന് മുമ്പായിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ anumolും ഗിസൈലും കൂടി തമ്മിൽ മുട്ടൻ വഴക്ക് കൂടിയിരിക്കുകയാണ്. അതായത് കുട്ടി കുട്ടി കാര്യങ്ങളാണ്, വലിയ വഴക്കിലേക്ക് കലാശിക്കേണ്ട കാര്യങ്ങളായിട്ട് യാതൊന്നും ഉണ്ടായിരുന്നില്ല. ചായക്കാണ് ആദ്യം ആ ഒരു ഇഷ്യൂസ് ഉണ്ടായത്. നമ്മുടെ ഗിസൈലിനാണെങ്കിൽ ചായക്ക് നല്ല കടുപ്പം ഉണ്ടാവണം. അപ്പോൾ പുള്ളിക്കാരത്തി ചായ ഇടുന്നു, anumolാണെങ്കിൽ ചായ ഇട്ട് കുടിക്കത്തുമില്ല, പുള്ളിക്കാരത്തി ലൈറ്റായിട്ടാണ് ചായ ഇടുന്നത് എന്നൊക്കെയുള്ള ഒരു ആക്ഷേപം ഈ പറയുന്നത് പോലെ ഗിസൈലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. പുള്ളിക്കാരത്തി ഗിസൈൽ ചായ ഇടുമ്പോൾ anumol ചെന്നിട്ട് ഓഫാക്കി എന്നതാണ് പരാതി. അങ്ങനെ കലിയിളകി വഴക്കായി. പിന്നീട് അവിടെ കരച്ചിലും പിഴിച്ചിലുമായി anumol ഭയങ്കരമായിട്ട് കരയുകയാണ്. അങ്ങനെ ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ പിന്നീട് ഗിസൈൽ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് പൊക്കിക്കൊണ്ടുവരികയാണ്. അതായത് തലേ ദിവസത്തെ ജട്ടി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവിടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗിസൈലിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് എടുത്തിട്ട് വാഷ് ബേസിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വാഷ് ബേസ് ഡ്യൂട്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആമ്പിള്ളേരാണ്, അതിൻ്റെ കൂടെ നമ്മുടെ രണയും കൂടിയാണ് ഉള്ളത്. അപ്പോൾ അത് ആരുടേതാണെന്ന് ചോദ്യം വന്നപ്പോഴത്തേക്ക് anumol എടുത്ത് കാണിച്ചു, ഉയർത്തി കാണിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ anumol പറയുന്നത് അനുമോളല്ല അത് ഉയർത്തി കാണിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം നടന്ന സമയത്ത് ജിസേലാണെങ്കിൽ നോ പ്രോബ്ലം, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു പോയ ജിസേലിന് ഈ ഒരു ചായ പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഇതിനെ ഒരു ആയുധമാക്കി എടുത്തിട്ട് അവിടെ ആകെ കലപില ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ആകെ ആ ഒരു വീടിനെ ചാടിച്ചുണർത്തി എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും അത്രയൊന്നും ചാടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ anumolാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്നു, കരച്ചിൽ കരച്ചിൽ കരച്ചിൽ. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ ഇടപെടുകയാണ്. ക്യാപ്റ്റൻ കുറേ സമയം നിന്ന്, ഓഹ് എൻ്റെ പൊന്നോ, ക്യാപ്റ്റൻ്റെ ഒരു എന്താണ് പറയുന്നത്, ക്യാപ്റ്റൻ്റെ ഉപദേശം കേൾക്കുകയാണെങ്കിൽ കേട്ട് കേട്ട് നമുക്ക് തന്നെ ചാവാൻ തോന്നും. അമ്മാതിരി പുള്ളിക്കാരനാണെങ്കിൽ വാ തുറന്നാൽ പിന്നെ അടയ്ക്കത്തില്ല. അങ്ങനെ അനീഷ് ഒരു മണിക്കൂറോളം പിടിച്ച് നമ്മുടെ, സോറി പിടിച്ചല്ല, നമ്മുടെ anumolെ ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ആ ഒരു സംഭവം വഴക്ക് അതൊക്കെ അങ്ങ് ഒഴിവായി.
ഒരു എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂറിൽ കൂടുതൽ ഇതേക്കുറിച്ചിട്ടുള്ള ചർച്ചകളായിരുന്നു അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ടാസ്ക് അല്ല, അതൊരു പണിഷ്മെൻ്റ് ആണ്. ശരിക്കും അതിനെ ടാസ്ക് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ പേരാണ് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നത്. അതായത് വീട്ടുകാർക്ക് ഈ വീട്ടിൽ കഴിയാനായിട്ട് യോഗ്യതയില്ലാത്തവരാരാണ് എന്ന് കണ്ടെത്തി പിന്നെ 4 പേരെ വീട്ടിൽ നിന്നും വോട്ട് ചെയ്ത് പുറത്താക്കുക എന്നതാണ് നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ആ ഒരു മാർഗം. പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഗാർഡൻ ഏരിയയിൽ കിടക്കേണ്ടി വരും. അതാണ് ഗാർഡൻ ഏരിയയിൽ അവർക്ക് കിടക്കാനുള്ളൊരു കട്ടിൽ ഗാർഡൻ ഏരിയയിൽ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു കട്ടിലിൽ ഈ 4 പേരും കിടക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതെങ്ങനെ സാധിക്കും? ഇനി കുറുകെ കുറുകെ കിടക്കാനാണോ എന്തോ മാർഗം. അപ്പോൾ അത് മാത്രമല്ല, ഇവർ മാറിപ്പോയി എങ്ങും കിടക്കാനും പാടില്ല, ആ കട്ടിലിൽ തന്നെ ഉണ്ടാവണം. പിന്നീട് അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഒരാളെ അവർക്ക് നിഷ്പ്രയാസം ഔട്ടാക്കാൻ സാധിക്കും, ബാക്കി 3 പേര് ചേർന്നിട്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഉറങ്ങിക്കിടക്കുന്ന ആളിനെ വേണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചേർന്നിട്ട് റെഡ് സോണിൽ കൊണ്ടുപോയി കിടത്താം. ഒരു റൂമാണ് റെഡ് സോണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ബെഡോട് കൂടി കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് അവർ ഉണർന്നില്ല, അപ്പോഴും അവർ ഉറക്കത്തിലാണ് എങ്കിൽ ആ ആളിനെ ഡയറക്റ്റായിട്ട് ഔട്ടാക്കാൻ സാധിക്കും എന്നതാണ് ബിഗ് ബോസിൻ്റെ പുതിയ 7-ൻ്റെ പണി. എങ്ങനെയുണ്ട് ഈ പണി? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കേൾക്കുന്ന പലരും വിചാരിക്കും എന്താ ഇത്, പോകുന്നതിനാമച്ച് ഒരാഴ്ച പോലും എത്തുന്നതിന് മുമ്പ് ഇവിടെ ഉള്ള വീട്ടുകാരെ ഔട്ടാക്കി വിടുന്നത് ഒട്ടും ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ 4 പേരെ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ആ അവിടെയുള്ള വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത 4 പേരെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ ആ 4 പേർക്കും വേണമെങ്കിൽ ഉറങ്ങാതെ ഇരിക്കാം. ഉറങ്ങാതിരുന്ന്, അതായത് അവിടെ ഒരു വെളിച്ചം ഓഫായി കഴിഞ്ഞാൽ അടുത്ത വെളിച്ചം അത് ഓണാവുന്നത് വരെ ഉണർന്ന് തന്നെ ഇരിക്കണം. അതാണ് ടാസ്ക്. ഇതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോവുന്നവരെ വേണമെങ്കിൽ ഉണർന്നിരിക്കുന്നവർക്ക് കൊണ്ടുവന്ന് റെഡ് സോണിലാക്കി കൊടുക്കാം. അവരപ്പോഴും ഉണർന്നില്ലെന്നുണ്ടെങ്കിൽ അവരൗട്ട്. അതാണ് കളിയെന്ന് പറയുന്നത്. ശരിക്കും ബിഗ് ബോസിൻ്റെ കളിയാണിത്. ഒന്നൊന്നര കളിയാണ് ഇത്. ഒന്നൊന്നരയെന്ന് പറയാൻ പറ്റില്ല, 7-ൻ്റെ പണി. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നമ്മുടെ എന്താണ് പറയുന്നത്, പക്ഷെ നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ആരും അതിനൊന്നും നിൽക്കില്ല എന്നാണ് തോന്നുന്നത്. നിന്ന് കഴിഞ്ഞാൽ അവർ ചിന്തിക്കും, അയ്യോ നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ നെഗറ്റീവ് ആവില്ലേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. കാരണം ആളുകൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും, നോക്കിയാണ് വന്ന ഉടനെ തന്നെ ബാക്കി ദുഷ്ടക്കൂട്ടങ്ങളെല്ലാവരും ചേർന്നിട്ട് പുറത്താക്കി കളഞ്ഞല്ലോ എന്നൊക്കെ ചിന്തിക്കും എന്നുള്ളൊരു ഭയം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആരും ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ചെയ്യണം എന്നാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരായിട്ട് ഔട്ടാവുമ്പോഴാണ് പുതിയ പുതിയ ആളുകൾക്ക് കയറി വരാനായിട്ട് പറ്റുന്നത്. ഒരാൾ പോയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരും നമ്മളുടെ ഒരു പ്രത്യേക വാത്സല്യത്തിന് പാത്രമായ ആളുകളൊന്നുമല്ല. ആർക്കും അധികം ഫാൻസ് പവറും വന്നിട്ടില്ല, ഇങ്ങോട്ട് കയറിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും അധികം ഫാൻസ് ഒന്നും ആയി തുടങ്ങിയിട്ടില്ല. പിന്നെ ഇവർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ PR വർക്കേഴ്സൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, ആർമിയൊക്കെ ഒരറ്റത്തുനിന്നേ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരാൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പുതിയ ആൾ വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പുതിയ ആളിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എന്തായാലും നമ്മൾ വിചാരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും അവിടെ ശാശ്വതമല്ല, ഓരോരുത്തരായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. എന്നാലല്ലേ അവസാനം രണ്ട് പേരാവാനായിട്ട് പറ്റത്തുള്ളൂ, ലാലേട്ടൻ്റെ ഇടതും വലതും നിൽക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ബുദ്ധിപൂർവം വീട്ടുകാർ കളിക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം ഒരാളെ പുറത്താക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും renu sudhi സേഫ് ആയിട്ടുണ്ട്. രേണുസുധിയുടെ പേരൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. renu sudhi അതുകൊണ്ട് സേഫായി. അപ്പോൾ ഇപ്പോൾ ആരൊക്കെയാണ് ഇതിനകത്ത് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസും ശൈത്യയും ഗിസയിലും ബിൻസിയാണ്. ഇവർ 4 പേരുമാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, 10 വോട്ടാണ്. ശൈത്യക്കാണെങ്കിൽ 9 വോട്ടാണ്, ഗിസയിലിനാണെങ്കിൽ 8 വോട്ടാണ്, ബിൻസിക്ക് 7 വോട്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും renu sudhi ഔട്ടാവണമെന്നും പറഞ്ഞിരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ സന്തോഷിക്കാൻ വകയില്ല. ഇത്തവണ രേണു സുധിയെ ആണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ കട്ടിലോട് കൂടി പൊക്കിയെടുത്തോണ്ട് പോകാൻ പറ്റും. പുള്ളിക്കാരത്തി ആണെങ്കിൽ ഒരു പേപ്പർ ഷീറ്റിൻ്റെ വെയിറ്റ് പോലും ഇല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് ബുദ്ധിപൂർവ്വം കളിക്കട്ടെ, നല്ല രീതിയിൽ മുന്നേറി വരട്ടെ എല്ലാവരും. അപ്പോൾ കളിക്ക് നല്ലൊരു ചുറുചുറുക്ക് വന്നാൽ മാത്രമേ കാണുന്നവർക്ക് ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ anumol എ പറ്റി പറയാനാണെങ്കിൽ anumol തൊട്ടതിനും പിടിച്ചതിനും അത്രയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മനസ്സിലാവുന്നില്ല, ഇങ്ങനെ കരഞ്ഞു കരഞ്ഞ് പോവാനാണെങ്കിൽ ആദ്യമേ ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ലാലേട്ടൻ ആളുകളിലേക്ക് എത്തിച്ചു തന്നൊരു കാര്യമെന്ന് വെച്ചാൽ കരയാനായിട്ട്, കരച്ചിൽ കാർഡ് എടുക്കാനായിട്ടൊന്നും അങ്ങോട്ടാരും വരണ്ട എന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ടത് കണക്കി മാറിയിരിക്കാനും ഒറ്റപ്പെട്ട് നടക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊന്നും ആരും വരണ്ടെന്ന് പറഞ്ഞിട്ട് ദേ ഇപ്പം anumol സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് തന്നെ കരച്ചിൽ നാടകവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ പുള്ളിക്കാരത്തിക്ക് ശരിക്കും മൈൻഡ് ശരിക്കും സെറ്റായില്ലെന്ന് തോന്നുന്നു. ബിഗ് ബോസിനുള്ളിലാണ് നിൽക്കുന്നത്, ഇവിടെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു ഇത് വന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ anumol സ്ട്രോങ് ആവട്ടെ, അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ കമൻറ്റൊക്കെ എല്ലാവരും ചെയ്യുക. ഇനി അപ്പപ്പോഴുള്ള കാര്യങ്ങളുമായിട്ട്, ലൈവിൽ കാണുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.